അടിച്ചു മോനെ. ചേട്ടന്റെ പേര്?
சுடலைமணி. சுடலைமணி.
സുഗലൈ മണി. ആ, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം, നമുക്ക് ആ ലക്കി ഡ്രോ വിന്നറെ കണ്ടുപിടിക്കാൻ പറ്റി. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഹണിയുടെ കയ്യിൽ നിന്ന് ഹണി ഒരു കൺഗ്രാറ്റുലേഷൻസ് ആദ്യം പറയാം. അതുപോലെ തന്നെ ഈ സമ്മാനം നമ്മൾ കൈമാറുകയാണ്. ഒരു ഡയമണ്ട് റിംഗ് അദ്ദേഹത്തിന്റെ കയ്യിലേക്കായി നൽകുകയാണ്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്ന നമ്മുടെ ഒരുപാട് പേരിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത വിന്നർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അണ്ണാ, അണ്ണാ, ഒരു നിമിഷം, ഒരു നിമിഷം. സോ ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അണ്ണ, നാട് എവിടെയാണ്? അങ്ങ് ഊര്?
திருநெல்வேலி.
തിരുനെൽവേലി, തിരുനെൽവേലി, തിരുനെൽവേലി അൽവാട. ഒരു നല്ല കൈ നമുക്ക് അണ്ണന് കൊടുക്കാം. സോ ലക്കി ഡ്രോ വിന്നറോടൊപ്പം ഒരു ഫോട്ടോ സെഷനിലേക്ക് കാപ്ര ടീം മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് അണ്ണനോടൊപ്പം ഒരു ഫോട്ടോ സെഷനിലേക്ക് നീങ്ങുവാണ്. ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഇന്ന് ലക്കി ഡ്രോയിൽ ആരായിരിക്കും വിജയിയായി തീരാന്നുള്ളത്. അങ്ങനെ ആ വിന്നറിന്റെ കൂടെയാണ് നമ്മളിപ്പോ ഫോട്ടോ സെഷന്റെ ഭാഗമാകുന്നത്.